Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ will, would എന്നീ പദങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വിൽ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും അതെങ്ങനെയാണ് അതിനർത്ഥം വരിക എന്നുള്ളതൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയാം. പക്ഷേ വുഡ് എന്നുള്ള കാര്യത്തിൽ, വുഡിൻ്റെ കാര്യത്തിൽ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. യഥാർത്ഥത്തിൽ വുഡാണ് പലപ്പോഴും വില്ലനായിട്ട് വരുന്നത്. ഓക്കെ, വില്ലിന് കുഴപ്പമില്ല, വുഡാണ് വില്ലൻ. അപ്പോൾ നമുക്ക് ആ മാറ്റർ ഒന്ന് കുറച്ച് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, will ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കറിയാം ഫ്യൂച്ചറിനെ കുറിച്ചാണ് നമ്മളെപ്പോഴും സംസാരിക്കുന്നത് അല്ലേ? ഫ്യൂച്ചറിനെ കുറിച്ച്, നാളെ ഞാൻ ഇന്നത് ചെയ്യും, നാളെ ഞാൻ അവിടെ വരും, പോകും, കാണും, ഓക്കെ, അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയാനാണ് നമ്മൾ വിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ we will be late, നമ്മൾ ലേറ്റായിരിക്കും, ലേറ്റായി മാറും, അല്ലെങ്കിൽ നമ്മൾ ലേറ്റാവും. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഓൾമോസ്റ്റ് ലേറ്റാണ്, ഇനി അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ലേറ്റാവും, സാധ്യത വളരെ വളരെ കൂടുതലാണ്. 99.99 മുക്കാൽ അരക്കാൽ ശതമാനവും അവിടെ എത്തുമ്പോഴേക്ക് ലേറ്റാവും നമുക്കറിയാം. അതിനാണ് we will be late എന്ന് നമ്മൾ പറയും. I will be there, ഞാനവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പറയണേ, നീ ഒരു പേടിയും പേടിക്കണ്ട, നീ ധൈര്യത്തിൽ അവിടെ ചെന്നു, I will be there, ഞാനവിടെ ഉണ്ടാവും. ഓക്കെ, ആ രൂപത്തിൽ പറയാം. I will do that, ഞാനത് ചെയ്യും. Okay, I will do that, ഞാനത് ചെയ്യും. നമ്മൾ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുണ്ട്, അതാണ് I will do that. I will be right back, ഞാനിപ്പോൾ വരാം. ഓക്കെ, നമ്മളെന്തോ ഒരു പണിയെടുക്കണ്, ആ ജോലി ചെയ്യുന്നതിനായിട്ട് നമ്മൾ പറയണ ഒറ്റ മിനിറ്റ് ഞാൻ ഇതാ വരുന്നു എന്ന് പറയല്ലോ, അതിനാണ് I will be right back എന്ന് പറയുന്നത്. Will come and see you next week, ഞങ്ങൾ അടുത്ത ആഴ്ച വരും, നിന്നെ കാണും. Okay, will come and see you next week. The next year will be 2018, അടുത്ത വർഷം 2018 ആയിരിക്കും. നമ്മൾ ഈ ആയിരിക്കും എന്ന് പറയുമ്പോഴൊക്കെ നിങ്ങൾക്ക് will be എന്ന് ഉപയോഗിക്കാം. Okay, will you give me a hand please, താങ്കൾ എനിക്കൊരു കൈ തരുമോ ദയവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, will you give me a hand എന്ന് പറഞ്ഞാൽ ഒന്ന് സഹായിക്കുമോ എന്നാണ്. നമ്മൾ പറയല്ലോ ഒരു കൈ സഹായം, അല്ലെങ്കിൽ ഒന്ന് കൈവെക്കുമോ എന്നൊക്കെ പറയല്ലോ. പറക്കും തളികയിൽ ഹരിശ്രീ അശോകൻ കൊച്ചിൻ ഹനീഫയോട് പറയുന്നുണ്ടല്ലോ, ഒന്ന് കൈവെക്കുമോ എന്ന് പറയുമ്പോൾ അത് തന്നെ. I will give her a call if I can find a number. നമുക്കതിനങ്ങനെ ഒരു കണ്ടീഷനായിട്ട് കണ്ടീഷണൽ സ്റ്റേറ്റ്മെൻറ്റ്സിനും ഉപയോഗിക്കാം. അഥവാ എനിക്ക് അവളുടെ നമ്പർ കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ, കിട്ടുമെങ്കിൽ, I will give her a call, ഞാൻ അവളെ വിളിക്കും. Okay, it will be Tuesday tomorrow, നാളെ ട്യൂസ്ഡേ ആയിരിക്കും. Will be. The bus will leave at 7:30, bus 7:30-ക്ക് പുറപ്പെടും. The phone is ringing, I will go and answer it. Phone അവിടെ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. I will go and answer it, ഞാൻ പോവും, ഞാനത് എടുത്ത് ആൻസർ ചെയ്തോളാം. അപ്പം നമ്മൾ തീരുമാനമാണ്. ഓക്കെ, നമ്മൾ ഡിസൈഡ് ചെയ്യാണ് ഞാൻ പോയിട്ട് എടുക്കാം എന്നുള്ളത്. അപ്പം നമ്മൾ പറയുന്നത് I will go and answer it, ഞാൻ പോവാം, ഞാൻ എടുത്തോളാം. If I study I will pass the exam, ഞാൻ പഠിക്കുകയാണെങ്കിൽ I will pass the exam, ഞാൻ എക്സാം പാസ്സാവും. ഓക്കെ, What will you eat? നീ എന്ത് കഴിക്കും? Okay, what will you eat? നീ എന്ത് കഴിക്കും? അപ്പോൾ ഉത്തരം പറയണത് I will have roast beef. ഞാൻ പൊരിച്ച ബീഫ് കഴിച്ചോളാം. Will you tell your father that we expect him for dinner? Will you tell your father, will you tell your father, അങ്ങനെയാണ്. നീ നിൻ്റെ ഫാദറിനോട് പറയുമോ? Will you tell your father, നിൻ്റെ ഫാദറിനോട് നീ പറയുമോ? That we expect him for dinner, നമ്മൾ അദ്ദേഹത്തെ ഡിന്നറിന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നീ പറയും എന്നിങ്ങനെ പറയും, you will tell. നീ പറയുമോ എന്നുള്ളത് പറയും will you tell എന്നാവും. Okay, will you copy this file? നീ ഈ ഫയലൊന്ന് കോപ്പി ചെയ്യുമോ? Okay, will you copy this file. Will you go? നീ പോകുമോ? Won't you go? നീ പോകില്ലേ? Will not എന്നുള്ളത് ചുരുക്കി എഴുതുന്നതാണ് നമ്മൾ വോണ്ട് എന്ന് എഴുതുന്നത്. ഓക്കെ, വോണ്ട് you go, നീ പോകില്ലേ. അപ്പോൾ വിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ രൂപത്തിലൊക്കെ പറയാം. Okay, I will accept your offer. ഞാൻ താങ്കളുടെ ഓഫർ സ്വീകരിക്കും. Will you please be quiet? ഒന്നും മിണ്ടാതിരിക്കുമോ? Will you please be quiet? മിണ്ടാതിരിക്കുമോ? It will be a great party. അത് നല്ലൊരു വലിയ പരിപാടി തന്നെയായിരിക്കും, വലിയൊരു പാർട്ടി തന്നെയായിരിക്കും, ഗ്രേറ്റ് പാർട്ടി ആയിരിക്കും. I will probably go out tonight. മിക്കവാറും ഇന്ന് രാത്രി ഞാൻ പുറത്തു പോകും. ഓക്കെ, പ്രൊബബ്ലി മിക്കവാറും പുറത്തു പോകും. The bottle will hold 2 litres of wine. ആ ബോട്ടിൽ 2 ലിറ്റർ വൈന് എന്താ പറയുക ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ്. അതിൻ്റെ കപ്പാസിറ്റിയെ കുറിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? വിൽ ഉപയോഗിക്കാം. Okay, the bottle will hold, അത് താങ്ങി നിൽക്കും, അല്ലെങ്കിൽ അത് പിടിച്ചു വെക്കും, അല്ലെങ്കിൽ അതിന് ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. 2 litres of wine, 2 litre wine. I will do as you say. നീ പറയുന്നത് എന്താണോ അത് ഞാൻ ചെയ്യും. I will do as you say. നീ പറയുന്ന പോലെ ഞാൻ ചെയ്യും. അപ്പോൾ ഇതൊക്കെ വില്ലിൻ്റെ എക്സാമ്പിളുകളാണ്. മിക്ക ആളുകൾക്കും അത് പരിചയമുള്ളതാണ്. നമ്മൾ വില്ലും will be എന്നുള്ളതും നമ്മൾ കണ്ടു. ഓക്കെ, ഇനി നമ്മൾ വുഡ് നോക്കാം. വുഡാണ് നമുക്ക് കുറച്ച് പ്രയാസമുള്ളത്. വുഡ് എന്നുള്ളത് വില്ലിൻ്റെ ഒരു പാസ്റ്റ് ടെൻസ് ആയിട്ടാണ് പറയാറുള്ളത്. I thought I would be late. ഞാൻ വിചാരിച്ചു ഞാൻ ലേറ്റ് ആവുമെന്ന്. ഓക്കെ, അപ്പോൾ എന്താണ് അവിടെ വുഡിൻ്റെ അർത്ഥം? വുഡ് നമ്മൾ ഉപയോഗിക്കുന്നത് കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കേസിലാണെങ്കിൽ I thought, ഞാൻ വിചാരിച്ചു, I would be late, ഞാൻ ലേറ്റ് ആവുമെന്ന്. എപ്പോഴാണ് ഞാൻ വിചാരിച്ചത്? പാസ്റ്റിലാണ്, കഴിഞ്ഞ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ മുമ്പ് ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒക്കെ ഉള്ള ഒരു കാര്യമാണ് പറയുന്നത്. അന്ന് ഞാൻ വിചാരിച്ചു എന്ത്? I will be late, ഞാൻ ലേറ്റ് ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ I will be late. അത് നമ്മൾ ഇന്ന് പറയാണ് എന്ത്? I thought I would be late. അപ്പോൾ നമ്മൾ വില്ലിന് പകരം വുഡ് പറയും. ഓക്കെ, റൈറ്റ്. കൂടുതൽ ഉദാഹരണങ്ങളോട് നിങ്ങൾക്കത് മനസ്സിലാവും. She said that she would visit me. അവൾ പറഞ്ഞു അവൾ എന്നെ വിസിറ്റ് ചെയ്യുമെന്ന്, സന്ദർശിക്കുമെന്ന്. അവൾ എന്നാണ് പറഞ്ഞത്? അന്ന്, കുറേ മുമ്പ്, അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ്, രണ്ടാഴ്ച മുമ്പ്, കഴിഞ്ഞ മാസം ഒക്കെയാണ് പറഞ്ഞത്. പാസ്റ്റിലാണ്.
അന്ന് അവൾ പറഞ്ഞത്, അന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ I will visit you, ഞാൻ നിന്നെ വിസിറ്റ് ചെയ്യും എന്നായിരുന്നു. അന്ന് വില്ല് ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞത്. ഓക്കെ, പക്ഷേ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് റീകോൾ ചെയ്യണം. അതിനെ ഓർത്തെടുക്കുമ്പോൾ ആ വില്ല് നമ്മൾ എന്ത് ചെയ്യും? വുഡാക്കി മാറ്റും. She said, അവൾ പറഞ്ഞു, that she would visit me, അവൾ എന്നെ വിസിറ്റ് ചെയ്യുമെന്ന്. Okay, he said he would finish the work the next day. അവൻ പറഞ്ഞു അടുത്ത ദിവസം അവൻ അവൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യുമെന്ന്. ഓക്കെ, നമ്മളിങ്ങനെ റിപ്പോർട്ടഡ് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് ഈ രൂപത്തിൽ വരിക. വില്ലെപ്പോഴും വുഡായിട്ട് മാറും. അപ്പോൾ അവൻ അന്ന് പറഞ്ഞത് എന്താണ്? I will finish the work എന്നാണ്. ഞാൻ വർക്ക് ഫിനിഷ് ചെയ്യുമെന്നാണ്. അത് നമ്മൾ ഇന്ന് പറയുകയാണ്. അപ്പോൾ he would finish the work എന്ന രൂപത്തിലേക്കായി മാറും. ഓക്കെ, കഴിഞ്ഞ കാലത്ത് നിന്നുകൊണ്ടുള്ള ഒരു ഫ്യൂച്ചറിനെ ഇന്ന് നമ്മൾ റീകോൾ ചെയ്യണം. She said she would write me soon. അവൾ പറഞ്ഞു താമസിയാതെ തന്നെ അവൾ എനിക്ക് എഴുതുമെന്ന് അന്ന് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയുമ്പോൾ വില്ലെന്താകും? Would write me soon. Okay, കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു സംഗതി നമ്മൾ ഇന്ന് പറയുമ്പോൾ വില്ലൊക്കെ എന്ത് ചെയ്യും? വുഡാകും. To show a habit in the past. അതുപോലെ തന്നെ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന ഒരു ഹാബിറ്റിനെ, സ്ഥിരമായി ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയൊക്കെ നമ്മൾ സൂചിപ്പിക്കുമ്പോൾ നമുക്ക് വുഡ് ഉപയോഗിക്കാം. ഇപ്പോൾ they would get up early every morning. അവർ എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കും. ഓക്കെ, എഴുന്നേൽക്കും. പക്ഷെ നമ്മൾ പറയുന്നത് പാസ്റ്റാണ്, അഥവാ കഴിഞ്ഞ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ വളരെ റിലേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറേ ആളുകൾ അവരൊരു വെക്കേഷൻ അവർക്ക് വന്നപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ റിലേറ്റീവിൻ്റെ ഒരു വീട്ടിലേക്ക് പോയി, പുഴക്കരയുടെ ഭാഗത്തോ അങ്ങനെ എവിടെയോ അവർ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ബീച്ചിൻ്റെ സൈഡിൽ അവരൊരു വീടുണ്ടായിരുന്നു. അവിടെ പോയി വെക്കേഷനൊക്കെ ആസ്വദിച്ച് ഒരു മാസം അവിടെ ചിലവിട്ട് അവർ തിരിച്ചു വന്നു. പിന്നെ അവരെക്കുറിച്ച് നമ്മൾ ഇന്ന് പറയാണ്. ഓക്കെ, അവർ വെക്കേഷൻ ചിലവഴിച്ച കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് പറയണത് they would get up early every morning. അവരെല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കും. ഓക്കെ, അവരങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എന്നിട്ടോ they would have a quick breakfast. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഭക്ഷണം കഴിക്കും. ഓക്കെ, ആ they would എന്നുള്ളതാണ് നമ്മളിവിടെ ഒരു ഡിയിലേക്ക് ചുരുക്കി എഴുതിയിട്ടുള്ളത്. Okay, they would have a quick breakfast. അവർ വളരെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. They would run across the road to the beach. അങ്ങനെ ബീച്ചിലേക്ക് അവർ റോഡിന് കുറുകെ ഓടും. ഇതൊക്കെ കഴിഞ്ഞ സംഗതികൾ, അന്ന് അവർ സ്ഥിരമായി ചെയ്തിരുന്ന കാര്യങ്ങളെ നമ്മൾ ഇന്ന് പറയണം. He would sing well when he was a child. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണമാണ്, അവനൊരു കുട്ടിയായിരിക്കെ, he was A child, അവൻ കുട്ടിയായിരുന്നു. അപ്പോൾ അവൻ്റെ ചെറുപ്പത്തിൽ he would sing well, അവൻ നന്നായിട്ട് പാടുമായിരുന്നു. ഓക്കെ, അതൊക്കെ ഒരു ഹാബിറ്റാണ്, നമുക്കതൊക്കെ വുഡ് ഉപയോഗിച്ചിട്ട് പറയാം. ഓക്കെ, പിന്നെ നമ്മൾ പ്രിഫർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ വുഡ് റാദർ എന്ന് ഉപയോഗിക്കാം. Okay, I would rather go to the cinema today. ഞാനിന്ന് സിനിമയ്ക്ക് പോകാനാണ് വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത്. അതാണ് എൻ്റെ പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ സിനിമയ്ക്ക് പോകാം, അല്ലെങ്കിൽ ബീച്ചിലേക്ക് പോകാം, അല്ലെങ്കിൽ പാർക്കിലേക്ക് പോകാം. ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഞാൻ മുൻഗണന കൊടുക്കുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്നത് സിനിമയ്ക്ക് പോകാനാണ്. അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് പറയാൻ I would rather go to the cinema today എന്ന് പറയാം. I would rather go home now. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകാൻ വിചാരിക്കുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വേറെയും ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോകാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങോട്ടാണ്? വീട്ടിലേക്ക് പോകാനാണ്. അപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ, ഓക്കെ, ഞാൻ വീട്ടിലേക്ക് പോകും എന്നല്ല നമ്മൾ പറയുന്നത്, അങ്ങോട്ട് പോകാനാണ് നമ്മുടെ ഉദ്ദേശം, നമ്മുടെ താല്പര്യം അതാണ് എന്ന് സൂചിപ്പിക്കാൻ നമ്മൾ ഇംഗ്ലീഷിൽ I would rather go home now എന്ന് പറയും. I would rather stay at home than go out tonight. ഇന്ന് രാത്രി പുറത്ത് പോകുന്നതിന് പകരം ഞാൻ വീട്ടിൽ തങ്ങാനാണ് വിചാരിക്കുന്നത്, താല്പര്യമുള്ളത്. ഓക്കെ, അപ്പോൾ I would rather നമ്മുടെ പ്രിഫറൻസ് സൂചിപ്പിക്കാം. ഇനി നമ്മളുടെ ഒരു ആഗ്രഹം സൂചിപ്പിക്കാൻ നമുക്ക് വുഡ് ഉപയോഗിക്കാം. പൊതുവെ വളരെ എന്താ പറയുക, സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പ്രയോഗമാണ് would like. I would like to have more free time. കൂടുതൽ ഫ്രീ ടൈം കിട്ടാൻ അല്ലെങ്കിൽ ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, ആരും ആഗ്രഹിക്കുന്നൊരു സംഗതിയാണ് I would like to have more free time. അപ്പോൾ അവിടെ വുഡ് ലൈക്ക് ടു നമ്മൾ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയാം. I would like to inform you. ഇപ്പോൾ പൊതുവേ ഇമെയിലുകളിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് I would like to inform you, താങ്കളെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. I would love to see that movie. ആ മൂവി കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. I would like to go home now. എനിക്ക് വീട്ടിലേക്ക് ഇപ്പോൾ തന്നെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ വുഡ് ലൈക്ക് എന്നുള്ളത് നമുക്കങ്ങനെ ഉപയോഗിക്കാം. ഫോർ അഡ്വൈസ്, നമുക്ക് ഉപദേശം, ഉപദേശിക്കുക അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയാം. അതിനും നമുക്ക് എന്ത് ചെയ്യാം? വുഡ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നൊരു ശൈലിയാണ് if I were you എന്ന് പറയുന്നത്. നിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ I would study economics, ഞാൻ എക്കണോമിക്സ് പഠിക്കുമായിരുന്നു. Okay, I were you. If I were you I wouldn't do that. നിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ I wouldn't do that, ഞാനത് ചെയ്യുമായിരുന്നില്ല. Okay, I would be careful if I were you. ഞാനായിരുന്നെങ്കിൽ ഞാൻ വളരെയധികം കെയർഫുൾ ആയിരുന്നേനെ. If I were you I would answer the question. എന്നോടാണ് ചോദിച്ചത്, ഞാനായിരുന്നെങ്കിൽ I would answer the question, ഞാനൊക്കെ ഉത്തരം പറയുമായിരുന്നു. സംഭവം നമ്മൾ ഉത്തരം പറഞ്ഞിട്ടില്ല, നമ്മളോട് ചോദിച്ചിട്ടില്ല, നടന്നിട്ടില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, സാങ്കല്പികമായിട്ട് നമ്മൾ പറയുകയാണ് എന്ത്, എൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ ഉത്തരം പറയുമായിരുന്നു. ഓക്കെ, പിന്നെ നമുക്ക് ഇതും കണ്ടീഷണലായിട്ട് വുഡും ഉപയോഗിക്കാം. If I had a car I would use it as often as possible. എനിക്കൊരു കാർ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് പരമാവധി പറ്റുമ്പോഴൊക്കെ ഞാനത് യൂസ് ചെയ്യുമായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ അടുത്ത് കാറില്ല, നമ്മളത് യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ. പക്ഷെ നമ്മൾ പറയുകയാണ് എൻ്റെ അടുത്തൊരു കാർ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് പലപ്പോഴും എന്നെക്കൊണ്ട് സാധ്യമാകുന്നിടത്തോളം ഞാനത് യൂസ് ചെയ്യുമായിരുന്നു. I would wash the car if the water was working. വെള്ളത്തിൻ്റെ സംവിധാനം, പൈപ്പിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ, ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ I would wash the car, ഞാൻ കാർ വാഷ് ചെയ്യുമായിരുന്നു. I would give her a call if I could find her number. അവളുടെ നമ്പർ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ I would give her a call, ഞാൻ അവളെ വിളിക്കുമായിരുന്നു. If I had the money I would buy a new car. എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നെങ്കിൽ, ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ I would buy a new car, ഞാൻ പുതിയൊരു കാർ വാങ്ങുമായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് റിക്വസ്റ്റുകൾ വുഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. വളരെ പൊളൈറ്റ് ആയിട്ടുള്ള റിക്വസ്റ്റുകൾ നമുക്ക് വുഡ് ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാം. Would you give me that book please? ആ പുസ്തകം ഒന്ന് എനിക്ക് തരുമോ പ്ലീസ്, ദയവായി. Would you carry this for me please? ഇത് എനിക്ക് വേണ്ടിയൊന്ന് താങ്ങുമോ അല്ലെങ്കിൽ വഹിക്കുമോ പിടിക്കുമോ എന്നൊക്കെ ചോദിക്കാം. Would you carry this for me please? Would you mind carrying this? നമ്മൾ പൊതുവേ ഉപയോഗിക്കുന്നൊരു ഫ്രേസാണ് വുഡ് you mind. താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ ഇതൊന്ന് പിടിക്കാവോ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ, അതാണ് would you mind carrying this. ഇതൊന്ന് പിടിക്കുന്നതിൽ വിരോധമുണ്ടോ? Would you like another drink? വേറൊരു ഗ്ലാസും കൂടെ കൊണ്ടുവന്ന് തരട്ടെ, നിങ്ങൾ കുടിക്കുമോ? Would you like another drink? നിങ്ങൾക്കത് ആവശ്യമുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ? Would you do me a favour please? എനിക്കൊരു ഫേവർ നിങ്ങൾ ചെയ്തു തരുമോ please? Would you mind closing the window? ജനാല അടക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? Would you mind closing the window? So ഈ രൂപത്തിലേക്ക് നമുക്ക് വുഡ് ഉപയോഗിക്കാം. I think would എന്നുള്ള പദവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കൺഫ്യൂഷൻസൊക്കെ മാറി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.